അവരും നമ്മളോട് പ്രതീക്ഷയൊന്നും പറയുന്നില്ല കുഞ്ഞിനെക്കുറിച്ച്. കുഞ്ഞിനെ കിട്ടില്ല എന്ന് തന്നെയാണ് ഇപ്പം ഞങ്ങളോട് രണ്ടുപേരോടുമല്ല മറ്റുള്ളവരോടൊക്കെ പറഞ്ഞിരുന്നത്, കുഞ്ഞിനെ കിട്ടില്ല എന്ന് തന്നെയാണ് പറഞ്ഞിരുന്നത്. ഇപ്പോൾ ഹോമിയോ നമുക്കിത്രയും എന്നാ പറയുന്നത് ഒരു പവർഫുള്ളാന്നുള്ളത് ഞങ്ങളിപ്പോഴാണ് അറിയുന്നത്.
ഏതാണ്ട് 3 മാസം ആകുമ്പോൾ ഒരു ബേബി എങ്ങനെയാണോ ആ രീതിയിലാണ്. കഴുത്തുറച്ചിട്ടില്ല, ആഹാരമൊന്നും കഴിക്കാൻ പറ്റില്ല. ആ 3 ആഴ്ചയായപ്പോഴത്തേക്ക് കുഞ്ഞ് ഫുള്ളായിട്ട് എഴുന്നേറ്റ് നിൽക്കാൻ തുടങ്ങി, വിത്ത് സപ്പോർട്ട്.
നമസ്കാരം. അപ്രതീക്ഷിതമായി ഒരു വയസ്സുകാരി തളർന്നു വീണപ്പോൾ അക്ഷരാർത്ഥത്തിൽ കോട്ടയം സ്വദേശികളായ സുബിനും ജോമോളും തളർന്നുപോയി. ഇനി ചികിത്സിക്കാൻ കഴിയില്ലെന്നും ഫിസിയോതെറാപ്പിയോ മറ്റോ ചെയ്ത് കുഞ്ഞിനെ പഴയ നിലയിലാക്കാൻ ശ്രമിച്ചു നോക്കൂ എന്ന് പറഞ്ഞ് ആശുപത്രി അധികൃതരും കൈയൊഴിഞ്ഞു. എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുമ്പോഴാണ് homeopathy ചികിത്സ ഒന്ന് പരീക്ഷിക്കാമെന്ന് കരുതിയത്. അങ്ങനെ ആലുവയിലുള്ള യഹ്യ വെൽനസ് സെന്ററിലെത്തി. ചികിത്സ തുടങ്ങി ദിവസങ്ങൾക്കുള്ളിൽ തന്നെ മാറ്റം കണ്ടു തുടങ്ങി. ഇപ്പോൾ പൂർണ്ണ ആരോഗ്യവതിയായി കുട്ടി ഓടിച്ചാടി നടക്കുകയാണ്. കുഞ്ഞിന് സംഭവിച്ചത് എന്താണ്? എങ്ങനെയാണ് ആരോഗ്യം വീണ്ടെടുത്തത്? മാതാപിതാക്കളും ഡോക്ടറും മറുനാടനോടൊപ്പം ചേരുന്നു.
നമസ്കാരം ജോമോളെ, എങ്ങനെയാണ് കുഞ്ഞിന് ഇങ്ങനെ ഒരു തളർച്ച വന്നത്?
എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ദിവസം പെട്ടെന്നാണ് ഇവൾ നമ്മളോട് റെസ്പോണ്ട് ചെയ്യാതെ വരിക. അങ്ങനെ റെസ്പോണ്ട് ചെയ്യാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും എന്തോ കുഴപ്പമുണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ ആദ്യം അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ ചെന്ന് അപ്പോൾ അവർ പറയുന്നത് കുഞ്ഞിന് ഫിക്സ് വന്നാന്നാണ് പറയുന്നത്. പക്ഷേ അങ്ങനെ വന്നതായിട്ടൊന്നും ഞങ്ങൾക്കും ഫീൽ ചെയ്തില്ല. എന്നാന്ന് വെച്ചാൽ അവൾക്ക് ടെമ്പറേച്ചറോ കാര്യങ്ങളില്ല. ഹോസ്പിറ്റലിൽ അവർ ചെക്ക് ചെയ്യുമ്പോഴും ടെമ്പറേച്ചറൊന്നുമില്ല. പിന്നെ റെക്ടൽ സെഡേഷൻ കൊടുത്തു. കുഞ്ഞിനെ അന്ന് അവർ ഒബ്സർവേഷനിൽ വെച്ചു. പിറ്റേ ദിവസം രാവിലെ അവൾ നോർമൽ ആകുമെന്ന് നമ്മളോട് പറഞ്ഞു. പക്ഷേ രാവിലെ ആയിട്ട് അവൾ നോർമൽ റിക്കവർ ആവുന്നില്ല. സെഡേഷനിൽ നിന്ന് റിക്കവർ ആവാതെ വന്നു കഴിഞ്ഞപ്പം അവർ പറഞ്ഞു MRI facility ഉള്ള ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. അവിടെ നിന്ന് ഞങ്ങൾ വേറൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ നിന്ന് MRI എടുത്തു. അവിടെ ചെന്നപ്പോഴത്തേക്കിനും ഒരു സൈഡ് പാരലൈസ്ഡായി തുടങ്ങി. MRI എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കിനും അവർ പറഞ്ഞു ബ്ലീഡിങ്, തലയ്ക്കകത്ത് ഒരു 90% ബ്ലീഡിങ് ആണ്. ഇപ്പോൾ ഇവിടെ പീഡിയാട്രിക് ന്യൂറോ ഇല്ല, വേറെ എവിടെയെങ്കിലും കൊണ്ടുപോകാൻ പറഞ്ഞു. അവിടെ നിന്ന് നമ്മൾ പിന്നെ വേറെ ഹോസ്പിറ്റലിൽ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിനും അവരും നമ്മളോട് പ്രതീക്ഷയൊന്നും പറയുന്നില്ല കുഞ്ഞിനെക്കുറിച്ച്. കുഞ്ഞിനെ കിട്ടില്ല എന്ന് തന്നെയാണ് ഇപ്പം ഞങ്ങളോട് രണ്ടുപേരോടുമല്ല മറ്റുള്ളവരോടൊക്കെ പറഞ്ഞിരുന്നത്, കുഞ്ഞിനെ കിട്ടില്ല എന്ന് തന്നെയാണ് പറഞ്ഞിരുന്നത്. അവിടെ ഒരു 18 ദിവസത്തോളം നമ്മൾ ഉണ്ടായിരുന്നു, ICUലായിരുന്നു. 5 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കിനും അവൾ കണ്ണ് തുറന്നു. കണ്ണ് തുറന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിനും പിന്നെ അവൾ സക്ക് ചെയ്യാനൊക്കെ തുടങ്ങി. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ റിക്കവറായി. എന്നാലും ഫുള്ള് റിക്കവർ ആയിട്ടില്ല. ഒരു സൈഡ് പാരലൈസ്ഡ് തന്നെ. അവൾ കരച്ചിൽ മാത്രം, നമ്മളെ കാണുന്നില്ല, നമ്മൾ വിളിക്കുമ്പോൾ കരയുക, നമ്മളെ എന്നാൽ മുഖത്തേക്ക് നോക്കുന്നൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിലായിരുന്നിരിക്കുന്ന സമയത്ത് തന്നെ ഡോക്ടറെക്കുറിച്ച് ഇങ്ങനെ അറിഞ്ഞ് അപ്പോൾ അവിടുന്ന് ഞങ്ങൾ റിപ്പോർട്ട്സ് എല്ലാം അയച്ചു കൊടുത്ത്. അപ്പോൾ സാറ് പറഞ്ഞു നിങ്ങൾ ഡിസ്ചാർജ് ആയി കഴിയുമ്പോൾ ഇവിടെ വരാൻ പറഞ്ഞു. 18 ദിവസം 19-ാം ദിവസം ഞങ്ങൾ ഡിസ്ചാർജായി വീട്ടിൽ വന്ന് അതിന് പിറ്റേ ദിവസം ഞങ്ങൾ ഇവിടെ വന്ന് ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയപ്പം സാറ് പറഞ്ഞു 3 മാസം കൊണ്ട് അവൾ എന്തായാലും നടക്കും, പക്ഷേ 3 മാസം വേണ്ടി വന്നില്ല, ഒരു മാസം കൊണ്ട് തന്നെ അവൾ നടന്നു തുടങ്ങി. ഇപ്പം അവൾ ഇപ്പം നന്നായിട്ട് നടക്കുന്നുമുണ്ട്. മരുന്നെല്ലാം സ്റ്റോപ്പ് ചെയ്ത് ഇപ്പം ഫുള്ളി റിക്കവർ ആയിട്ടുണ്ട്. ഇപ്പോൾ ഹോമിയോ നമുക്കിത്രയും എന്നാ പറയുന്നത് ഒരു പവർഫുള്ളാന്നുള്ളത് ഞങ്ങളിപ്പോഴാണ് അറിയുന്നത്, മനസ്സിലാകുന്നത്. അതിനുമുമ്പ് ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്കൊന്നും ഞങ്ങൾ ഹോമിയോ കൊടുത്തിട്ടോ അങ്ങനെയൊന്നുമില്ല, എല്ലാ ഇംഗ്ലീഷ് മരുന്ന് തന്നെയാണ് കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഞങ്ങളതെല്ലാം സ്റ്റോപ്പ് ചെയ്ത് തൈറോയ്ഡ് ഉൾപ്പെടെ ഞങ്ങൾ ഹോമിയോ തന്നെയാണ് കൊടുക്കുന്നത്.
ആദ്യം നമ്മൾ കാണിച്ച ഹോസ്പിറ്റലുകാർ പറഞ്ഞത് വെല്ലൂർക്കൊക്കെ പോകാൻ, അതിനുള്ള സാമ്പത്തികമൊന്നും നമുക്കില്ലായിരുന്നു. അങ്ങനെ ഇവിടെ വന്നപ്പോൾ സാറിങ്ങനെ പറഞ്ഞു കേട്ടപ്പോൾ ഒരാശ്വാസമായത്. 3 മാസം നിങ്ങളുടെ കൊച്ചിനെ ഞാൻ പഴയ പോലെ തന്നെ തിരിച്ചു തരും. ഞങ്ങൾക്ക് വേണ്ടിയിരുന്നു അതായിരുന്നു. ആകപ്പാടെ ഞങ്ങളും തകർന്ന് ഒരവസ്ഥയായിരുന്നു.
ആലുവയിലെ ഡോക്ടർ യഹിയയാണ് ആ ചികിത്സിച്ച ഡോക്ടർ. അദ്ദേഹത്തിൻ്റെ ആലുവയിലെ യഹിയ വെൽനസ് സെൻറ്ററിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. ഡോക്ടർ, എങ്ങനെയായിരുന്നു ചികിത്സ?
കാരണം ഇവർ കൊണ്ടുവരുന്ന സമയത്ത് കുട്ടി ഫുള്ളി പാരലൈസ്ഡാണ്, ഒരു വശം കംപ്ലീറ്റ് പാരലൈസ്ഡാണ്. കണ്ണ് വലത് ഭാഗം മുഴുവനായിട്ട്, വലത് കണ്ണ്, വലത് കൈ, വലത് കാല്, മനസ്സിലായില്ലേ? അപ്പം കുട്ടി ഏതാണ്ട് 3 മാസം ആകുമ്പോൾ ഒരു ബേബി എങ്ങനെയാണോ ആ രീതിയിലാണ്. കഴുത്തുറച്ചിട്ടില്ല, ആഹാരമൊന്നും കഴിക്കാൻ പറ്റില്ല. എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അത് നുണഞ്ഞുണഞ്ഞിരിക്കുമെന്നല്ലാതെ അത് കംപ്ലീറ്റ് താഴെ പോകുന്നൊരവസ്ഥയാണ്. ഫുൾ ടൈം കരച്ചിലാണ്, തൊടാനോ എക്സാം ചെയ്യാനോ ഒന്നും സമ്മതിച്ചില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഒരു ഒബ്സർവേഷനിൽ ഏതാണ്ട് 5 വാക്സിൻ ഒരു ദിവസം കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് അല്പം കിടന്ന കൈ ആയിപ്പോയെന്ന്. കാരണം അത് അവരറിയാതെ കൊടുത്തതാണോ, പിന്നെ പേരൻസിൻ്റെ ഇഗ്നോറൻസ് ആണോ, അതോ ഡോക്ടർ അവിടുത്തെ ഹോസ്പിറ്റലുകാരുടെ ഇഗ്നോറൻസ് ആണോ എന്ന് അറിയത്തില്ല. ഇപ്പം നമുക്ക് തന്നെയാണെങ്കിൽ ഒരു ദിവസം 5 വാക്സിൻ ഉണ്ടെന്ന് പറഞ്ഞാൽ ഇല്ല പറ്റില്ല എന്നല്ലേ നമ്മൾ പറയുന്നത്. പക്ഷേ ഈ മിണ്ടാപ്രാണി ആയതുകൊണ്ട് അവർക്കത് എടുത്തു എന്നുള്ളതാണ്. അപ്പം അത് തന്നെയാണ് അതിൻ്റെ ഒരു റീസണായിട്ട് എനിക്ക് തോന്നിയത്. അപ്പോൾ അത് ആ വാക്സിനേഷൻ്റെ ആഫ്റ്റർ എഫക്ട്സ് മാറാനുള്ള മരുന്നാണ് നമ്മൾ ആദ്യം സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ എനിക്ക് ഫുള്ളായിട്ട് ഞാൻ കോൺഫിഡൻസ് ഉണ്ട്. കാരണം homeopathy യിൽ ഏതാണ്ട് ഒരുപാട് മരുന്നുകൾ വാക്സിനേഷൻ്റെ ആഫ്റ്റർ എഫക്ട്സ് മാറാൻ വേണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഫലവത്തായിട്ട് നമ്മൾ കാണുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ആ മരുന്ന് കൊടുത്ത് ഒരു 3 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് കൊച്ചു ഫുള്ളായിട്ട് കരച്ചിൽ നിർത്തി, അവളുടെ തല ഉറയ്ക്കുന്ന ഒരു ലെവലിലേക്ക് വന്നു എന്നുള്ളതാണ്. അതായത് മറ്റേത് അമ്മ ഫുൾ സപ്പോർട്ടിലാണ് നിന്നിരുന്നത് തല, അത് പൂർണ്ണമായിട്ട് മാറിയ ഒരവസ്ഥയിലേക്ക് വന്നു. പിന്നെ ഞാൻ പറഞ്ഞ ഒരു 3 ആഴ്ച സമയത്തിനുള്ളിൽ കുഞ്ഞ് നടക്കും തന്നെയാണ് ഞാൻ വളരെ ഫുൾ കോൺഫിഡൻസിലൂടെയാണ് പറയുന്നത്. അപ്പോൾ ഡെയിലി വീഡിയോസ് അയച്ചു തരണമെന്ന് പറഞ്ഞു, മനസ്സിലായില്ലേ? ഓരോ ദിവസമുള്ള അപ്ഡേറ്റ്സ് അപ്പോൾ അവർ വീഡിയോസായിട്ട് ഏറ്റുമാറ്റുമെന്ന് എനിക്ക് അയച്ചു തന്നുകൊണ്ടിരുന്നു. അങ്ങനെ 4-ാം ദിവസം 5-ാം ദിവസം ഒരാഴ്ച ആയപ്പോഴത്തേക്ക് കൊച്ചു പിന്നെ ഈ പിടിച്ച് ഇരിക്കുന്നുണ്ട്, എഴുന്നേക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന് പറഞ്ഞു, മനസ്സിലായില്ലേ? അപ്പം എഴുന്നേക്കാൻ ശ്രമിക്കുന്നു പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ഒരു വാക്കർ വാങ്ങിച്ചു കൊടുക്ക്, വാക്കർ അതിനകത്തിരുത്തി കഴിഞ്ഞാൽ നമുക്ക് കൊച്ചിനെ സപ്പോർട്ടില്ലാതെ നിർത്താൻ പറ്റുമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ അവർ വാക്കർ വാങ്ങിച്ചു കൊടുത്തു. അങ്ങനെ എനിക്കൊന്നൊരു രണ്ടാഴ്ച ആയപ്പോഴത്തേക്ക് വാക്കറിൽ ഇരുന്ന് നടക്കുന്നൊരു വീഡിയോ ആണ് എനിക്ക് വരുന്നത്, മനസ്സിലായില്ലേ? ആ 3 ആഴ്ച ആയപ്പോഴത്തേക്ക് കുഞ്ഞ് ഫുള്ളായിട്ട് എഴുന്നേറ്റ് നിൽക്കാൻ തുടങ്ങി വിത്ത് സപ്പോർട്ട്. അപ്പോൾ ഏതാണ്ട് ഒരു മാസമായപ്പം വിത്തൗട്ട് സപ്പോർട്ട് നടന്നു തുടങ്ങി. ആ ഒരു മാസമായപ്പോഴത്തേക്ക് വീണ്ടും സംസാരശേഷി തിരിച്ചു വന്നു എന്നുള്ള, മറ്റേ അച്ഛൻ അമ്മ എന്ന് വിളിച്ച് ചേച്ചിമാരുടെ കൂടെ കളിച്ച് നടന്ന കുട്ടിയാണേ. അപ്പോൾ അത് മുഴുവനായിട്ട് പോയതാണ്. അപ്പോൾ അത് ഈ ഒരു 3 ആഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് ചില വാക്കുകൾ പറഞ്ഞു തുടങ്ങി. ഒരു മാസമായപ്പോഴത്തേക്ക് പഴയ രീതിയിൽ തന്നെ വാക്കുകൾ പറഞ്ഞു. ഇപ്പോൾ അവൾ സംസാരിക്കുന്ന ലെവലിലേക്ക് വന്നിട്ടുണ്ട്. ഫുള്ളി പാരലൈസ്ഡ് കംപ്ലീറ്റ് മാറി മറ്റു കുട്ടികളുമായിട്ട് ഓടിച്ചാടി കളിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഇപ്പോൾ എത്തിയിട്ടുണ്ട്.
മോഡേൺ മെഡിസിൻ പറ്റാത്തത് ഹോമിയോയിൽ പറ്റും.
തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള വിഷയത്തിൽ ഇപ്പം തന്നെ ഈ ക്ലോട്ട് റിലീസ് ചെയ്യാൻ വേണ്ടി ഈ ത്രോംബോസിസ് ഉള്ള അവസ്ഥയിൽ നമ്മുടെ മെഡിസിൻ വളരെ ഫലവത്തായിട്ട് കാണുന്നുണ്ട്. അത് ക്ലോട്ട് പ്രത്യേകിച്ചും ലയിച്ചു പോകാനുള്ള മരുന്ന് മറ്റെല്ലാ സിസ്റ്റത്തെക്കാട്ടിയും വളരെ ഇഫക്റ്റീവായിട്ട് ഹോമിയോപ്പതിയിലുണ്ടെന്നുള്ളതാണ്. അത് എല്ലാവർക്കും അറിയില്ല. അപ്പോൾ അത് ജനങ്ങളിൽ എത്താൻ ഇങ്ങനെയുള്ള കേസുകൾ കാണുമ്പോൾ തീർച്ചയായിട്ടും കുറച്ച് പേരെങ്കിലും അത് മനസ്സിലാക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ.
മോഡേൺ ചികിത്സ നല്ലതല്ല എന്നല്ല നമ്മൾ പറഞ്ഞു വരുന്നത്. മോഡേൺ ചികിത്സയ്ക്ക് പറ്റാത്ത കാര്യങ്ങളും ഹോമിയോപ്പതിയിൽ കൂടി ചെയ്യാൻ കഴിയുമെന്നുള്ളതിൻ്റെ ഒരു നേർസാക്ഷ്യം കൂടിയാണ് ഈ വാർത്ത. കൊച്ചിയിൽ നിന്നും DK ദിലീപിനോടൊപ്പം R Piyush, Marunadan TV.